തുലാക്കൂറ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് ഒമ്പതാം ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അപ്പോൾ ഒമ്പതാം ഭാവം ഏറ്റവും നല്ല ഭാവമാണ്, ആത്മീയതയുടെ ഭാവമാണ്, ഭാഗ്യത്തിൻ്റെ ഭാവമാണ്. എത്ര നാൾ അഷ്ടമത്തിലുണ്ടായിരുന്ന രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് രോഗാവസ്ഥകളൊക്കെ കുറഞ്ഞ് നല്ലൊരു രീതിയിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്ന ഏറ്റവും നല്ലൊരു ഭാവമാണ് വ്യാഴം. അതും ബുധക്ഷേത്രത്തിൽ. അപ്പം നന്നായിട്ട് ശ്രീരാമചന്ദ്രനെ തന്നെ വണങ്ങുക, പിന്നെ കുടുംബക്ഷേത്രത്തിലെ ദേവതകളെ വണങ്ങുക, പിന്നെ ഓർമ്മ, നമ്മളെപ്പോഴും ഓർമ്മയെ മനനം ചെയ്ത് നന്നായിട്ട് ഇതാക്കിയെടുക്കുക, നന്നായിട്ട് മനനം ചെയ്ത് ഓർമ്മയെ കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ മെഡിറ്റേഷൻ, മറ്റുള്ള കാര്യങ്ങൾ, ഒമ്പതാം ഭാവം നമ്മുടെ എന്താ പറയുക, നിഗൂഢമായ ശാസ്ത്രങ്ങളൊക്കെ ഗുരു നമ്മളെ പഠിപ്പിച്ചു തരും എന്നാണ് പറയുക. അപ്പോൾ ആ ഏറ്റവും ഒരു നല്ലൊരു ഗുരുനാഥനെ കണ്ടു കിട്ടാനും ഈ ഒരു ഭാവം നമുക്ക് നല്ലതായിട്ട് വരും. അപ്പോൾ ഇതിൽ ഈ ചിത്തിരയുടെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗമാണ് ഇതിൽ കൂടുന്നത്. അപ്പോൾ തുലാരാശിക്കാർക്കും ഏറ്റവും നല്ല ഭാഗമാണ്.